ഹലോ ഗൈസ്, ഈ അലവേരയുടെ ലീഫ് കൊണ്ട് ഒരു സൂത്രം കാണിക്കുക. അത് കറ കളഞ്ഞു വെച്ചേക്കുന്ന അലവേരയാണ്. അതിലൊരു മഞ്ഞക്കറയുണ്ട്. അത് കളഞ്ഞു വെച്ചേക്കുന്ന അലവേരയാണ്. ഈ വെയിൽ കാരണം സ്കിന്നെല്ലാം ടാൻ അടിക്കും. അപ്പം മന് ആഴ്ചയിലൊരിക്കൽ ഇതൊന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അലവേരയിൽ മുകളിലത്തെ ആ ഒരു ഭാഗം ഒന്ന് ചെത്തിക്കളഞ്ഞിട്ട് സ്പൂൺ വെച്ചൊന്ന് സ്മൂത്താക്കി കൊടുത്തിട്ട് അതിലോട്ട് അല്പം മിൽക്ക് ഒഴിക്കും. ആ മിൽക്ക് ഒഴിച്ചിട്ട് നല്ല ഫേസിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ഇത് ഒരു നല്ല ക്ലെൻസറാണ് ഈ മിൽക്കെന്ന് പറയുന്നത്. വളരെ നല്ലൊരു ക്ലെൻസറാണ്. ഇത് അഞ്ച് മിനിറ്റ് ചെയ്യണം കേട്ടോ. അഞ്ച് മിനിറ്റ് ചെയ്ത ശേഷം ഫേസ് വാഷ് ചെയ്യണം. ഞാൻ വാഷ് ചെയ്ത് കഴിഞ്ഞു. ഇനിയുള്ളത് തേനാണ്. ഞാൻ ഹണിയാണ് ഈ അലവരയിലോട്ട് ചേർത്ത് കൊടുത്തത്. അത് വച്ച് വീണ്ടും ഫൈവ് മിനിറ്റ്സ്, എല്ലാം ഫൈവ് മിനിറ്റ്സ് ആണേ. ഫൈവ് മിനിറ്റ്സ് ഇതേപോലെ നന്നായിട്ട് മസാജ് ചെയ്തു. ഫേസ് കഴുകിയപ്പോൾ തന്നെ കണ്ടേ ആ ഫേസിൻ്റെ ഒരു ബ്രൈറ്റ്നെസ് കണ്ടോ. അടുത്തത് ഞാൻ ഇതിൽ ചേർക്കാൻ പോകുന്നത് പഞ്ചസാരയാണ് കേട്ടോ. നല്ല പൊടിഞ്ഞ പഞ്ചസാര ചെറു അതാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇത് നല്ലൊരു സ്ക്രബ്ബറായിട്ട് നിൽക്കും ഈ പഞ്ചസാര, നല്ലൊരു സ്ക്രബ്ബറാണ്. അത് കഴിഞ്ഞ് ഫേസ് വാഷ് ചെയ്തിട്ട് പിന്നെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന തൈരാണ്. ഇത് നന്നായിട്ട് നമ്മുടെ ഫേസിനെ ബ്ലീച്ച് ചെയ്യും. അപ്പോൾ തൈരും എല്ലാം അഞ്ച് മിനിറ്റാണ് കേട്ടോ. ഇത് ലാസ്റ്റ് സ്റ്റെപ്പാണ്. ലാസ്റ്റ് സ്റ്റെപ്പ് കോഫി പൗഡറാണ് കേട്ടോ, ബ്രൂവിൻ്റെ കോഫി പൗഡർ. അതും അഞ്ച് മിനിറ്റ് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുകയും പിന്നെ അഞ്ച് മിനിറ്റ് ഫേസിൽ തന്നെ വച്ചേക്കുകയും വേണം. അങ്ങനെ ഇത് മാത്രം പത്ത് മിനിറ്റ്. ഇത് കഴിഞ്ഞ് നമുക്ക് വാഷ് ചെയ്ത് കഴിയുമ്പം കണ്ടാ ഫേസിന് നല്ല ഗ്ലോ കിട്ടും. ആ ടാനൊക്കെ അങ്ങ് മാറി. ഇത് എല്ലാ സ്കിൻ ടോണിനും പറ്റിയ ഒന്നാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സത്യം പറഞ്ഞാൽ എനിക്കെൻ്റെ ഫേസ് കാണുമ്പോൾ സന്തോഷം കൊണ്ട് സങ്കടം വരുന്നു. എന്ത് ബ്രൈറ്റ്നെസ്. അപ്പോൾ video ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye.